നമ്മുടെ ലക്ഷ്യങ്ങളിലേക്ക് എത്താൻ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ കൺസിസ്റ്റൻ്റായിട്ട് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ how to build consistency, എങ്ങനെ സ്ഥിരതയോടെ നമ്മുടെ ലക്ഷ്യങ്ങളിലേക്ക് എത്താം, അല്ലെങ്കിൽ നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ വളരെ ഭംഗിയായിട്ട് പ്രോപ്പറായിട്ട് എങ്ങനെ സ്ഥിരതയോടെ ചെയ്യാം എന്നുള്ളതാണ് ഇന്നത്തെ എൻ്റെ വിഷയം. അപ്പോൾ അതിൽ പറയേണ്ടത് ഒരിക്കൽ ചെയ്താൽ മതി എന്നല്ല, ദിവസവും ചെറിയ രീതിയിൽ തുടർച്ചയായി ചെയ്യുക എന്നുള്ളതാണ് കൺസിസ്റ്റൻസി എന്നൊരു വേർഡ് കൊണ്ട് മീൻ ചെയ്യുന്നത്. കാരണം ഇപ്പം നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ, നമ്മുടെ ലക്ഷ്യങ്ങളിലേക്കുള്ള യാത്രകൾ, അത് എന്ത് തന്നെ ആയാലും നമുക്കൊരു മൂഡുണ്ടെങ്കിലും അല്ലെങ്കിൽ മൂഡ് ഓഫ് ആവുമ്പോഴും നമ്മൾ പ്രോപ്പറായിട്ട് നമുക്ക് ചെയ്യാൻ കഴിയണം. അല്ലാതെ നമ്മുടെ ഫീലിങ്സ് അനുസരിച്ച് അല്ലെങ്കിൽ നമ്മുടെ മൂഡ് അനുസരിച്ചാണ് നമ്മൾ നമ്മുടെ ജോലി പ്രിഫർ ചെയ്യുന്നതെങ്കിൽ ഒരിക്കലും നമുക്കതിലൊരു ഗ്രോത്ത് ഉണ്ടാവില്ല എന്നുള്ളതാണ്. അപ്പോൾ അതിൽ മനസ്സിലാക്കേണ്ടത് ചെറിയ മാറ്റങ്ങളിലൂടെയാണ് നമ്മൾ വലിയ ലക്ഷ്യങ്ങളിലേക്ക് എത്തേണ്ടത് എന്നുള്ളത്. കാരണം ചെയ്യേണ്ട കാര്യങ്ങൾ ഡെയിലി ചെയ്താൽ, ഇപ്പോൾ ഒരു ദിവസം ഒരു ചെറിയൊരു കാര്യമായാലും അത് ഡെയിലി നമ്മൾ ചെയ്യുകയാണെങ്കിൽ അതിനൊരു വലിയ റിസൾട്ട് നമ്മുടെ ലൈഫിൽ കൊണ്ടുവരാൻ പറ്റും എന്നുള്ളതാണ്. കാരണം ഇപ്പം നമ്മൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഇപ്പം ജിമ്മിലൊക്കെ പോകുന്ന ആൾക്കാർക്ക് ഇപ്പോൾ കൺസിസ്റ്റൻ്റായിട്ട് മിക്കവാറും അവരത് കണ്ടിന്യൂ ചെയ്യാറില്ല. കാരണം അവർ ഒരു ദിവസം പോവും, ഇപ്പം രണ്ട് ദിവസം പോവും, മൂന്ന് ദിവസം പോവും, അല്ലെങ്കിൽ one week, two week, one month ഇത്രയും ആവുമ്പോഴും അവരുദ്ദേശിക്കുന്ന ആ ഒരു എയിം അവർക്ക് അച്ചീവ് ചെയ്യാൻ പറ്റുന്നില്ല. അല്ലെങ്കിൽ ആ ഒരു ഇപ്പോൾ ബോഡി വെയിറ്റ് കുറയ്ക്കാനാണെങ്കിൽ ആ ഒരു വെയിറ്റ് കുറയ്ക്കാൻ പറ്റുന്നില്ല. കാരണം അതൊരു ലോങ് പ്രോസസ്സാണ്. അല്ലെങ്കിൽ കുറച്ച് നാൾ നാൾ നമ്മൾ വെയിറ്റ് ചെയ്താലേ നമുക്ക് ആ ഒരു നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്താൻ പറ്റൂ എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു സമയം വരെ നമ്മളത് കൺസിസ്റ്റൻ്റായിട്ട് നമുക്കത് ചെയ്യാൻ കഴിയണം എന്നുള്ളതാണ്. ഇപ്പോൾ ജിമ്മിലൊക്കെ പോകുമ്പോൾ ആൾക്കാരെ മോട്ടിവേറ്റ് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ അവിടെ വച്ചിട്ടുള്ള ഫോട്ടോസ്, അതല്ലെങ്കിൽ ഇത്ര വെയിറ്റ് കുറഞ്ഞു, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ ചെല്ലുന്നവരെ മോട്ടിവേറ്റ് ചെയ്യാൻ വച്ചിട്ടുള്ളതായിരിക്കും. പക്ഷേ ചെല്ലുന്നവർ വെറും ഒരു ദിവസം കൊണ്ടോ അല്ലെങ്കിൽ ഒരാഴ്ച കൊണ്ടോ അങ്ങനെ ഒരു മാറ്റം ഒരിക്കലും പ്രതീക്ഷിക്കരുത്. അതൊരു ലോങ് ടേം പ്രോസസ്സാണ്. അപ്പോൾ പക്ഷേ നമ്മൾ ഒറ്റയ്ക്ക് പോകുന്നതിനേക്കാൾ ഒരാൾ കൂടെ ഉണ്ടെങ്കിൽ പലപ്പോഴും നമുക്ക് ആ ഒരു ഒരു അക്കൗണ്ടബിലിറ്റി അല്ലെങ്കിൽ നമുക്കൊരു ഉത്തരവാദിത്വം വരും എന്നുള്ളതാണ്. കാരണം നമ്മളോട് ഒപ്പം അല്ലെങ്കിൽ നമുക്ക് മടി തോന്നുന്ന സമയത്തും നമ്മൾ മൂഡ് ഓഫ് ആവുന്ന സമയത്തും നമ്മളെ എൻകറേജ് ചെയ്ത് കൊണ്ടുപോകാൻ കൂടെ ഒരാളുണ്ടെങ്കിൽ നമ്മളത് കണ്ടിന്യൂ ചെയ്യും. അപ്പോൾ അങ്ങനെ എന്ത് കാര്യങ്ങൾ, ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞതാണ്, ഇതുപോലെ എന്ത് കാര്യങ്ങളായാലും അല്ലെങ്കിൽ ജങ്ക് ഫുഡ് ഉപേക്ഷിക്കുക, അതല്ലെങ്കിൽ നമുക്ക് ചെയ്യേണ്ട ഇപ്പം ഡെയിലി ഒരു ബുക്ക് ഇത്ര ദിവസം കൊണ്ടൊരു ബുക്ക് വായിക്കാം, അപ്പോൾ അത് ഒരു ദിവസം ഒരു ടെൻ മിനിറ്റ്സ് അങ്ങനെയെങ്കിലും നമ്മളത് സ്റ്റാർട്ട് ചെയ്യുക, പിന്നെ നമ്മൾ നമുക്കതിൻ്റെ ടൈം ലാഗ് കൂട്ടി കൊണ്ടുവരാം എന്നുള്ളതാണ്. അപ്പോൾ ഇനി പറയേണ്ടത് പെർഫെക്റ്റ് ഡേ അല്ലെങ്കിൽ പെർഫെക്റ്റ് മൂഡ് അങ്ങനെയൊന്നുമില്ല, നമ്മൾ സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ്. പെർഫെക്റ്റ് മൊമെൻറ്റ് നോക്കിയിരുന്നാൽ നമുക്ക് ഒരു കാര്യങ്ങളും ഒരിക്കലും നമുക്കതൊരു പ്രോപ്പറായിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ കഴിയില്ല എന്നുള്ളതാണ്.
ഇനി നമുക്ക് സ്ഥിരമായിട്ടൊരു കാര്യം ചെയ്യുമ്പോൾ എന്ത് കാര്യമായാലും നമ്മൾ ഒരു പെർഫെക്റ്റ് ആയിട്ടൊരു ഗോൾ സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. നമുക്കൊരു ലക്ഷ്യം വേണം. എന്താണ് നമുക്ക് നേടിയെടുക്കേണ്ട ലക്ഷ്യം? ഇപ്പോൾ ഒരു വർഷം കൊണ്ട് അല്ലെങ്കിൽ രണ്ട് വർഷം കൊണ്ട് നേടിയെടുക്കേണ്ട ഒരു കാര്യം എന്നുള്ളതിനപ്പുറം നമ്മളതിനെ ചെറിയ ഒരു മൈനർ ഗോൾസ് ആയിട്ട് അതിനെ സെറ്റ് ചെയ്യുക. നമുക്ക് ഒരു ദിവസം നമുക്ക് എന്താണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ വൺ വീക്ക് കൊണ്ട് നമുക്ക് എന്ത് ചേഞ്ച് നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്തുന്നതിൽ മാറ്റം കൊണ്ടുവരാം എന്നുള്ളത് നമ്മൾ വളരെ കൃത്യമായിട്ട് നമ്മളത് എഴുതി വെച്ച് തന്നെ പ്ലാൻ ചെയ്യുക എന്നുള്ളത് ഒന്ന് എന്നൊരു കാര്യം ശ്രദ്ധിക്കുക. എന്തുകൊണ്ട് നമുക്കിത് ചെയ്യണം, അല്ലെങ്കിൽ അതിൻ്റെ ആവശ്യകത എന്താണ്, ആ ചെയ്യേണ്ട കാര്യം നമ്മുടെ ലൈഫിൽ എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ് എന്നുള്ളത് മറന്നു പോവാതിരിക്കുക. ഇനി ഞാൻ പറഞ്ഞത് ഉത്തരവാദിത്വം. കാരണം ഇപ്പം നമ്മൾ സ്ഥിരമായിട്ട് ലക്ഷ്യങ്ങൾ ഒരു സെറ്റ് ചെയ്താലും അല്ലെങ്കിൽ ഒരു ഗോൾ സെറ്റ് ചെയ്താലും പലപ്പോഴും നമ്മളത് കണ്ടിന്യൂ ചെയ്യാത്തത് നമുക്ക് ഉത്തരവാദിത്തം നമ്മളോട് മാത്രമാണ്. അതായത് ഇപ്പോൾ ഒരു ദിവസം എക്സസൈസ് മുടങ്ങിപ്പോയി അല്ലെങ്കിൽ രണ്ട് ദിവസം മുടങ്ങിപ്പോയി, നമുക്ക് അതാരോടും ബോധിപ്പിക്കാനില്ല, അല്ലെങ്കിൽ ആരും നമ്മളെ അത് ശ്രദ്ധിക്കാനില്ല, അല്ലെങ്കിൽ നമുക്ക് അവിടെ മിസ്റ്റേക്ക് പറ്റി, ഇന്ന് നമ്മൾ പോയില്ല, ഇന്നത് മുടങ്ങി എന്ന് പറയാൻ ഉത്തരവാദിത്തപ്പെട്ട ആരും ഇല്ല എന്നൊരവസ്ഥ വരുമ്പോഴാണ് പലപ്പോഴും നമ്മൾ അതിലൊരു മടി കാണിക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ ഒരു വീഴ്ച വരുത്തുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ എക്സസൈസ് ആയാലും അല്ലെങ്കിൽ മോർണിംഗ് വാക്ക് ആയാലും ജിമ്മിൽ പോകുന്നതായാലും എന്ത് കാര്യങ്ങളായാലും നമുക്ക് ചെയ്യേണ്ട ലക്ഷ്യങ്ങളിൽ നമുക്കൊരു ഫ്രണ്ട് കൂടെ ഉണ്ട് എങ്കിൽ, അല്ലെങ്കിൽ ഒരാൾ നമ്മളെ മോണിറ്റർ ചെയ്യാൻ ഉണ്ടെങ്കിൽ, ഇപ്പം നമ്മൾ മടി കാണിക്കുമ്പോൾ അയാൾ നമ്മളെ വിളിക്കും. അപ്പം നമുക്ക് അന്നത്തെ ദിവസം ഇപ്പോൾ വർക്കൗട്ട് ചെയ്യാൻ ജിമ്മിൽ പോകാൻ താല്പര്യം ഇല്ലെങ്കിൽ പോലും അയാൾ വിളിക്കും, അല്ലെങ്കിൽ അയാളോടൊപ്പം പോവേണ്ടതുണ്ട്, അല്ലെങ്കിൽ പോവാത്തതിൻ്റെ കാരണം നമുക്കൊരാളോട് ബോധിപ്പിക്കാനുണ്ട് എന്ന് ഒരവസ്ഥ വന്നാൽ നമ്മൾ ഉറപ്പായിട്ടും നമ്മൾ മടി ഉപേക്ഷിച്ച് ആ എന്തോ ആവട്ടെ എന്ന് വിചാരിച്ച് നമ്മൾ പോവും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിൽ എപ്പോഴും നമുക്ക് ഫ്രണ്ടോ അല്ലെങ്കിൽ ഒരു പാർട്ട്ണർ ഉണ്ടെങ്കിൽ നമുക്കത് കുറച്ചുകൂടെ കൺസിസ്റ്റൻ്റ് ആയിട്ട് അല്ലെങ്കിൽ വീഴ്ച വരുത്താതെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും എന്നുള്ളതാണ്. കാരണം നമുക്ക് ആ ഒരു ഉത്തരവാദിത്വം ഉണ്ട്, അല്ലെങ്കിൽ ഒരാളോട് നമ്മൾ സമാധാനം പറയണം, നമ്മൾ എന്തുകൊണ്ടാണ് പോവാത്തത് എന്ന് നമ്മളോട് ചോദിക്കാൻ ഒരാളുള്ളത് കൊണ്ട്. പിന്നെ ഒരു കാര്യം, ഇപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് ഒരു ദിവസം ചെയ്യേണ്ടത് പ്രധാനമായിട്ടും എന്നുള്ളത് അത് നമ്മളൊന്ന് എഴുതി വെക്കുക. മനസ്സിൽ കാൽക്കുലേറ്റ് ചെയ്യുന്നതിന് പകരം അതിൽ എഴുതി വെക്കുക ഒരു ടു do list. എന്നിട്ട് നമുക്ക് എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, എന്നിട്ട് ഈവനിങ് അല്ലെങ്കിൽ നൈറ്റ് ആകുമ്പോൾ നമ്മളതിൽ എന്തൊക്കെയാണ് ചെയ്തത്, എന്ത് കാര്യങ്ങൾ ചെയ്തില്ല, വിട്ടുപോയി, ആ വീഴ്ച വന്നത് എന്തുകൊണ്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ കറക്റ്റായിട്ട് നമ്മുടെ ഡെയിലി ലൈഫിലെ ആ ഒരു പ്രോഗ്രസ് നമ്മളൊന്ന് പ്ലാൻ ചെയ്യുക, അല്ലെങ്കിൽ അത് മോണിറ്റർ ചെയ്യുക. അപ്പം നമുക്കറിയാം നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തു, എന്തൊക്കെ ചെയ്തില്ല, അല്ലെങ്കിൽ നമുക്ക് എവിടെയാണ് വീഴ്ച വരുന്നത്. അപ്പോൾ ഇങ്ങനെ എല്ലാ കാര്യങ്ങളുടെയും റെസ്പോൺസിബിലിറ്റി സ്വയം ഏറ്റെടുത്ത് നമ്മൾ എന്തുകൊണ്ടത് ചെയ്തില്ല എന്നുള്ള ആ ഒരു സ്വയം വിശദീകരണം നമ്മൾ നൽകുക. കാരണം മനസ്സിൽ പ്ലാൻ ചെയ്യുന്നതിനേക്കാൾ നമ്മളൊരു പേപ്പറിൽ അല്ലെങ്കിൽ ഒരു ഡയറിയിൽ ഇത് ഡെയിലി നമ്മൾ എഴുതി വെക്കുമ്പോൾ നമുക്ക് ഏത് കാര്യമാണ് വീഴ്ച വരുന്നത് അല്ലെങ്കിൽ എവിടെയാണ് നമ്മൾ മിസ് ചെയ്യുന്നത് എന്നുള്ളത് നമുക്ക് സ്വയം ഒന്ന് മോണിറ്റർ ചെയ്യാൻ പറ്റും എന്നുള്ളത് കൊണ്ട് അങ്ങനെ ഒരു സ്വഭാവം ഉണ്ടാക്കിയെടുക്കുക. ഇനി നമ്മൾ മനുഷ്യരാണ്. അപ്പോൾ എല്ലാ ദിവസവും നമ്മൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് ചെയ്യുക എന്നുള്ളത് ചിലപ്പോൾ നമുക്ക് വീഴ്ച വരാം. അപ്പോൾ ഒരു ദിവസം നമ്മൾ ബ്രേക്കായി അല്ലെങ്കിൽ രണ്ട് ദിവസം ബ്രേക്കായി, അതുകൊണ്ട് ഞാൻ ഇനി അത് കണ്ടിന്യൂ ചെയ്യുന്നില്ല, അത് സ്റ്റോപ്പ് ചെയ്യാം എന്നൊരു ചിന്ത അല്ലെങ്കിൽ അങ്ങനെ ഒരു തീരുമാനം എടുക്കാതിരിക്കുക. കാരണം ഇപ്പം നമ്മൾ ഒരു ദിവസം ബ്രേക്കായി പോയി അതിലൊരു കുറ്റബോധത്തിൻ്റെ ആവശ്യമില്ല. കാരണം കൺസിസ്റ്റൻസി അല്ലെങ്കിൽ സ്ഥിരത എന്ന് പറയുന്നത് ഒരിക്കലും ഒരു ദിവസം പോയില്ല അല്ലെങ്കിൽ ഒരു ദിവസം വീഴ്ച വന്നു എന്നുള്ളത് കൊണ്ട് അവസാനിപ്പിക്കേണ്ട ഒന്നല്ല. അത് ഉറപ്പായിട്ടും നമുക്ക് റീസ്റ്റാർട്ട് ചെയ്യാം അല്ലെങ്കിൽ നമുക്ക് കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോകാം. അതിന് നമ്മൾ ആ ഒരു മൈൻഡ് സെറ്റാണ് ആവശ്യം എന്നുള്ളത് മനസ്സിലാക്കുക. ഇനി പറയേണ്ടത്, ഒരു ദിവസം കൊണ്ട് എല്ലാ കാര്യങ്ങളും നമുക്ക് മാറ്റാം, അല്ലെങ്കിൽ ഇന്ന് എനിക്ക് വളരെ ശരിക്കും എനിക്കൊരു പോസിറ്റീവായിട്ട് എനിക്ക് ചെയ്യണം എന്നൊരാഗ്രഹം തോന്നുന്നുണ്ട് എന്ന് വിചാരിച്ചിട്ട് ചെയ്-, ചെയ്തു, പക്ഷേ നാളെ എനിക്ക് മൂടില്ല, അതുകൊണ്ട് ഇന്ന് ഞാൻ ചെയ്യില്ല, അങ്ങനെയുള്ള ഒരു തീരുമാനം എടുക്കാതിരിക്കുക. കാരണം നമ്മൾ എന്ത് ലക്ഷ്യങ്ങൾ സെറ്റ് ചെയ്യുമ്പോഴും നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു ഗ്രോത്ത് പലപ്പോഴും അപ്പ് ആൻഡ് ഡൗൺ ആയിരിക്കും. കാരണം മുകളിലേക്ക് പോവും, അതുപോലെ താഴോട്ടും വരും. പക്ഷേ പലപ്പോഴും താഴോട്ട് വരുമ്പോൾ അല്ലെങ്കിൽ ആ വീഴ്ച സംഭവിക്കുമ്പോൾ അത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലാക്കിയിട്ട് വീണ്ടും നമ്മൾ ആ ഗ്രാഫ് ഉയർത്താൻ ശ്രമിക്കുമ്പോഴാണ് നമുക്ക് ആ ഒരു കൺസിസ്റ്റൻസി അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ കാര്യങ്ങളുടെ സ്ഥിരത നമുക്ക് കീപ്പ് ചെയ്യാൻ പറ്റുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ എല്ലാ ദിവസവും ചെറിയ കാര്യങ്ങളിലൂടെ അങ്ങനെ ഒരു മാറ്റങ്ങൾ കൊണ്ടുവരാൻ നമ്മൾ ശ്രമിക്കുക എന്നുള്ളതാണ്. ഇപ്പം സ്ഥിരത എന്നുള്ളത് വളരെ, അതില്ലെങ്കിൽ നമുക്കുള്ള എത്ര ടാലൻ്റ് ഉണ്ട് എന്നുള്ള പറയ പറഞ്ഞാലും സ്ഥിരതയില്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ വേസ്റ്റാണ്. അതേസമയം ഒരു ആവറേജ് ഒരു ആൾ പോലും അല്ലെങ്കിൽ ആവറേജ് ഒരു സ്റ്റുഡൻ്റ് ആണെങ്കിൽ പോലും കൺസിസ്റ്റൻ്റ് ആയിട്ടൊരു കാര്യങ്ങൾ ചെയ്യുമ്പോൾ അയാൾക്ക് ആവറേജ് എന്നുള്ളതിനപ്പുറം അയാൾക്ക് എക്സ്ട്രാ ഓർഡിനറി ആയി മാറാൻ കഴിയും എന്നുള്ളതും നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇനി നമുക്ക് ഇപ്പോൾ എല്ലാ ദിവസവും രാവിലെ ഒരു ഫൈവ് തേർട്ടിക്ക് എണീക്കണം. അപ്പം നമ്മൾ അലാറം വെക്കും, പക്ഷെ അതൊരു ശീലമല്ലാത്തതുകൊണ്ട് ചിലപ്പോൾ നമുക്ക് എണീക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ചെയ്യുന്ന ആ ഒരു കാര്യം ഒരു പബ്ലിസിറ്റി കൊടുക്കുക. അതായത് നമ്മുടെ വീട്ടിലുള്ളവരോട് പറയുക, ഞാൻ നാളെ മുതൽ ഫൈവ് തേർട്ടിക്ക് എണീക്കും. അപ്പോൾ അവിടെയും ഉത്തരവാദിത്തപ്പെട്ട ഒരാളുണ്ട്, നമ്മൾ എണീറ്റില്ലെങ്കിലും നമ്മളെ വിളിച്ചുണർത്താൻ എന്നുള്ളത് ആ ഒരു രീതിയിൽ സെറ്റ് ചെയ്യുക. കാരണം അങ്ങനെയും നമ്മൾ കാര്യങ്ങൾ ഒരാളിനെ ഏൽപ്പിക്കുമ്പോൾ നമുക്ക് കാര്യ വീഴ്ച വരുത്താതെ സ്ഥിരതയോടെ കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റും എന്നുള്ളതാണ്. ഇനി നമ്മളിപ്പോൾ ഒരു വൺ വീക്ക്, ഇപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ എക്സസൈസാണ്, വൺ വീക്ക് ഒരു വീഴ്ച വരുത്താതെ നമ്മൾ അത് മുമ്പോട്ട് കൊണ്ടുപോയെങ്കിൽ നമ്മൾ സ്വയം ഒരു അപ്രിസിയേഷൻ കൊടുക്കുക, അല്ലെങ്കിൽ സ്വയം അഭിനന്ദിക്കുക. ആ നന്നായിട്ടുണ്ട്, എനിക്ക് വീഴ്ച വരുത്താതെ ഒരാഴ്ച കൊണ്ടുപോകാൻ പറ്റി, അല്ലെങ്കിൽ ഒരു മാസം കൊണ്ടുപോകാൻ കഴിഞ്ഞു എന്നുള്ളത് നമ്മൾ നമുക്കൊരു അപ്രിസിയേഷൻ കൊടുക്കുക. അതും നമ്മളെ വളരെയധികം എൻകറേജ് ചെയ്യുന്ന അല്ലെങ്കിൽ മോട്ടിവേറ്റ് ചെയ്യുന്നൊരു കാര്യമാണ്. ഇനി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ ഏറ്റവും പെർഫെക്റ്റ് ആയിട്ട് കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കാതിരിക്കുക. കാരണം അവോയ്ഡ് പെർഫെക്ഷനിസം. കാരണം പെർഫെക്ഷനിസം അല്ലെങ്കിൽ എല്ലാം ഏറ്റവും പെർഫെക്റ്റ് ആയിട്ട് ചെയ്യാം എന്നുള്ളതാണ് പലപ്പോഴും നമ്മുടെ കാര്യങ്ങളിൽ വീഴ്ച വരുത്തുന്നതിൻ്റെ പ്രധാന കാരണം. നമുക്കൊരു കാര്യം സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ നമ്മളെല്ലാം വളരെ പെർഫെക്റ്റ് ആയിട്ട് സ്റ്റാർട്ട് ചെയ്യുള്ളൂ എന്നുണ്ടെങ്കിൽ അതൊരു ടൈം ലാഗ് വരും, അതിങ്ങനെ നീണ്ടു നീണ്ടു പോകും. പക്ഷേ അതേസമയം നമ്മളത് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം പിന്നെ നമുക്കത് പെർഫെക്റ്റ് ആക്കാം എന്നുള്ളത് ചിന്തിക്കുക. അതുകൊണ്ട് തന്നെ എന്ത് കാര്യങ്ങളിലായാലും ഓവറായിട്ട് പെർഫെക്ഷനിസം നമ്മൾ അതിൻ്റെ പുറകെ പോവാതിരിക്കുക. അതുകൊണ്ടായിരിക്കും ചിലപ്പം നമുക്ക് സ്ഥിരത അല്ലെങ്കിൽ കൺസിസ്റ്റൻസി എന്നുള്ളത് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റാത്തത്. അപ്പോൾ നമുക്ക് ലക്ഷ്യങ്ങളുണ്ട്, കൃത്യമായിട്ടൊരു പ്ലാനുണ്ട്, എത്ര നാളുകൊണ്ട് നമുക്കത് അച്ചീവ് ചെയ്തെടുക്കാൻ പറ്റും, ഇങ്ങനെയൊക്കെയുള്ള എല്ലാ കാര്യങ്ങളിലും നമ്മൾ പ്ലാൻ ചെയ്താണ് ചെയ്യുന്നതെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ പ്രോഗ്രസ്, ഡെയിലി പ്രോഗ്രസ് എങ്ങനെയുണ്ട്, അല്ലെങ്കിൽ അത് നമ്മൾ കറക്റ്റ് മോണിറ്റർ ചെയ്താൽ, സ്വയം ഒരു അനാലിസിസ് അല്ലെങ്കിൽ സെൽഫ് അസസ്മെൻ്റ് എന്ന് പറയും, അത് ചെയ്യുന്നതിലൂടെ നമുക്ക് വരുന്ന വീഴ്ചകൾ നമുക്ക് തന്നെ മനസ്സിലാക്കാനും അത് റെക്ടിഫൈ ചെയ്യാനും പറ്റും എന്നുള്ളതാണ്. പിന്നെ ഈ പറഞ്ഞതുപോലെ പെർഫെക്ഷനിസം ഒഴിവാക്കുക. അപ്പോൾ ഇത്രയുമാണ് how to build consistency, അതായത് എങ്ങനെ നമുക്ക് സ്ഥിരതയോടെ ലക്ഷ്യങ്ങളിലെത്താം എന്നുള്ള വിഷയത്തിനെ പറ്റി ഞാൻ സംസാരിക്കണം എന്ന് വിചാരിച്ച കാര്യങ്ങൾ. അപ്പോൾ ഈ ഒരു വിഷയം ഒരുപാട് പേർക്ക്, സ്റ്റുഡൻസിന് ഒക്കെ ഒരുപാട് ഉപകാരപ്പെടും എന്ന് വിചാരിക്കുന്നു. ഇനി ഇതിനെക്കുറിച്ചുള്ള, ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസിൽ അറിയിക്കുക. പുതിയൊരു വിഷയമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.